ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ഠാം ദദതി കരുണയാ യേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഃ. ധോഭിർയുക്താ ചതുർഭിः സ്ഫടികമണിമയീം അക്ഷമാലാം ദദാനാ ഹസ്തേനൈകേന പദ്മം സിതമപി ച ശുകം പുസ്തകം ചാപരേണ. ഭാസാ കുന്ദേന്ദുശങ്കസ്ഫടികമണിനിഭാ ഭാസമാനാ സമാനാ സാ മേ വാഗ്ദേവതേയം നിവസതു വദനേ സർവദാ സുപ്രസന്നാ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാ വന്ദേ വാൽമീകികോകിലം. വാത്മീകേർമുനിസിംഹസ്യ കവിതാവനചാരിണഃ ശൃണ്വൻ രാമകഥാനാദം കോ ന യാതി പരാം ഗതിം. യഃ പിബൻ സതതം രാമചരിതാമൃതസാഗരം അതൃപ്തസ്തം മുനിം വന്ദേ പ്രാചേതസമകൽമഷം. ഗോഷ്പദീകൃതവാരാശിം മശകീകൃതരാക്ഷസം രാമായണമഹാമാല രത്നം വന്ദേ അനിലാത്മജം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശം അക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതം നമത രാക്ഷസാന്തകം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ശ്രീ VALMIKI RAMAYANAM പ്രഥമ സർഗം ബാലകാണ്ഡം മുതലാണ് നമ്മൾ അർത്ഥം, കഥാശ്രവണം, അനുസന്ധാനം ഒക്കെ ചെയ്തു പോകണത്. ഇന്നലെ നമ്മൾ സൂചിപ്പിച്ചു, ഗായത്രി മന്ത്രത്തിൻ്റെ തകാരം, അതിൽ നിന്ന് ആരംഭമാണ് VALMIKI RAMAYANAM Gayathri മന്ത്രവ്യാഖ്യാനം എന്ന് പറഞ്ഞു. തകാരം എന്ന് പറയുന്നത് തപസ്സാണ്. അതുകൊണ്ട് തന്നെ ആരംഭിച്ചിരിക്കുന്നത് തപസ്വാധ്യായ നിരതം, നിത്യനിരന്തരം സ്വാധ്യായം, സ്വന്തം അധ്യായം, സ്വരൂപത്തെ അനുസന്ധാനം ചെയ്തിരിക്കല്. ഉപനിഷത്ത് വിദ്യ കൂടെയും ഗുരു ശിഷ്യന് ഉപദേശിക്കുന്നത് മുഴുവൻ തപസ് ചെയ്യാനാണ്. തപസ്സിലൂടെ കണ്ടെത്തൂ. തദ്ധി തപഹ തദ്ധി തപഹ, തപസ് ചെയ്തോളാം. തപസ്സിലൂടെ കണ്ടുപിടിച്ച് തൻ്റെ സ്വരൂപത്തെ ഒരിടത്ത് നിശ്ചലമായിട്ടിരുന്നു നിത്യനിരന്തരം അനുസന്ധാനം ചെയ്തിരിക്കലാണ് തപസ് എന്ന് പറയണത്. അങ്ങനെ തപസ്വിയായിട്ടിരിക്കണ നാരദൻ തപസ്വിയായിരിക്കണ വാൽമീകിയെ കാണാൻ വേണ്ടിയിട്ട് വാൽമീകി ആശ്രമത്തില് തമസാനദി തീരത്തില് എത്തി. ഇന്നലെ നമ്മൾ കണ്ടു, പരിപപ്രച്ഛ പരിപ്രശ്നം ചെയ്തു. എന്താണ് പരിപ്രശ്നം ചെയ്തത്?
സംസാര താപത്തിലിരിക്കണവരെ കരകേറ്റാനുള്ളൊരു വിദ്യ. കരകേറ്റാൻ തക്കതായിട്ടുള്ള ആരെങ്കിലും എവിടെങ്കിലൊക്കെ ഉണ്ടോ? എപ്പോഴാ? ഏതെങ്കിലും ഒരു കാലത്തല്ല, സാമ്പ്രതം ലോകെ, ഈ സമയത്ത്, ഈ നിമിഷം, അറ്റ് പ്രസന്റ് ടൈം അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടോ? ഏതദിച്ഛാമ്യഹം ശ്രോതും പരം കൗതൂഹലം ഹിമേ മഹർഷേ ത്വം സമർത്ഥോസി ജ്ഞാതുമേവം വിദം നരം. മഹർഷേ ത്വം സമർത്ഥോസി, അല്ലയോ നാരദ മഹർഷേ. മഹർഷി എന്ന് പറഞ്ഞാൽ, ഋഷി എന്ന് പറഞ്ഞാൽ ദർശനം ചെയ്തവെന്നർത്ഥം. എന്തിനെ ദർശനം ചെയ്തു? അവനവന്റെ സ്വരൂപ ദർശനമുള്ളവൻ, തത്വദർശിഭിഹി എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു. ആരാണോ തത്വത്തെ ദർശിച്ചിരിക്കണവൻ അവന് സന്താപങ്ങളും സന്തോഷവും അവനെ ബാധിക്കണില്ല. അവൻ അതിനൊക്കെ കടന്നുപോയി. തരതി ശോക, ശോകത്തെ കടന്നുപോയിരിക്കണു. ഇവിടെ വാൽമീകിക്ക് ഡൗട്ട്, തപസ്വിക്ക് ഡൗട്ട് വന്നാൽ ഈശ്വരൻ ഗുരുരൂപത്തിൽ അവതരിച്ച് ആ ഡൗട്ടിനെ ക്ലിയർ ചെയ്യണം. ഗുരുസന്നിധി തന്നെ ഉള്ളില് ഒരു ആനന്ദത്തെ കൊടുക്കണു, ശാന്തിയെ കൊടുക്കണു. അപ്പോ വളരെയധികം സന്തോഷത്തോടെ ശ്രുത്വാ ചേതത്രിലോകജ്ഞഃ വാൽമീകേ നാരദോ വചഃ ശ്രൂയതാമിതി ചാമന്ത്ര്യ പ്രഹൃഷ്ടോ വാക്യമബ്രവീത്. ശ്രുത്വാ ചേതത് ത്രിലോകജ്ഞഃ, വാൽമീകിയുടെ ഈ വാക്കുകൾ അങ്ങോട്ട് കേട്ടപ്പോഴേ ഉള്ളില് ആനന്ദം വന്നു. ആരെങ്കിലും കേൾക്കില്ലേ എന്ന് വിചാരിച്ചിരുന്നു, ഒരു ക്വസ്റ്റ്യൻ വരില്ലേ എന്ന് വിചാരിച്ചിരുന്നു. ഗുരുനാഥന്മാരൊക്കെ അങ്ങനെയാണ്. ഉള്ളില് ശിഷ്യനാണോ ഗുരുവാണോ വലുത് നമ്മൾ ചിന്തിച്ചു നോക്കിയാ നമ്മളൊക്കെ ആദ്യം നമസ്കാരം കൊടുക്കേണ്ടത് ശിഷ്യനാണ്. കാരണം ഈ ശിഷ്യനാണ് ആ മൗനത്തിൽ നിന്നും കടഞ്ഞ് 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 ആ ബ്രഹ്മവിദ്യയാകുന്ന നാദബ്രഹ്മമാകുന്ന ശബ്ദബ്രഹ്മമാകുന്ന ആ ചൈതന്യത്തെ നമുക്ക് വെളിയിലെ ഒരു ശബ്ദരൂപത്തിൽ വരണത്, ഉപദേശരൂപത്തിൽ വരണത്. ഉപദേശിക്ക വെളിവന്ത ഗുരുവേ പോറ്റി. രണ്ടാമതാണ് ഉപദേശിക്കാൻ വന്ന ഗുരുവിനൊരു നമസ്കാരം. അപ്പോ ഈ ത്രിലോകജ്ഞനായിട്ടുള്ള നാരദൻ അങ്ങാണ് സമർത്ഥൻ. കാരണം എന്താന്ന് വെച്ചാൽ ദർശിക്കണമെന്നർത്ഥം അല്ലെ? മഹർഷി, ഞാൻ നേരത്തെ പറഞ്ഞു, സ്വരൂപത്തെ ദർശിച്ചു. സ്വരൂപത്തെ ദർശിച്ചാൽ അവൻ എല്ലാത്തിനെയും തൊട്ടു എന്നാണ്. തന്നെ അറിഞ്ഞാൽ അവൻ എല്ലാവരുടെയും ഉള്ളറിഞ്ഞു. തന്നെ അറിന്തിടിർപ്പിൻ എന്നെ ഉളതറിയ. ഭിന്ന ഉയിർകളിൽ അഭിന്ന വിളക്കെനുമത് തന്നെ തന്നിൽ ഉണര മിന്നും തന്നുൾ ആത്മപ്രകാശമേ. ആത്മവിദ്യാ കീർത്തനത്തില് ഭഗവാൻ രമണ മഹർഷി പറഞ്ഞിരിക്കുകയാണ്, ഭിന്ന ഉയിർകളിൽ അഭിന്ന വിളക്ക്. ഭിന്നമായിട്ട് നമ്മൾ പലരെയും കാണുന്നുണ്ട്, പല രൂപത്തിലും പല നാമത്തിലും നാമരൂപത്തിലൊക്കെ മാറി മാറി കാണുന്നുണ്ട്. അവരുടെ ഉള്ളിലെല്ലാം അഭിന്നമായൊരു വിളക്കുണ്ട്. അതിനെ സ്പർശിച്ചാൽ, അതിനെ കണ്ടാൽ എല്ലാത്തിനെയും കണ്ടു അത്ര. യാ ബ്രഹ്മാതി പിപീലികാന്ത തനുഷു പ്രോതാ ജഗത് സാക്ഷിണി. ജഗത്തിന് മുഴുവൻ സാക്ഷിയായിരിക്കണ ഒരു പൊരുള്, ഇതിനെ അറിഞ്ഞാൽ അവൻ ത്രിലോകവും അറിഞ്ഞു കഴിഞ്ഞു, എല്ലാവരെയും അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവരെയും വ്യക്തമായിട്ട് അറിയാന്നുള്ളത് ആരാ നോക്കൂ, നമ്മുടെ ഋഷികളൊക്കെ അങ്ങനെയാണ്. അവര് ഇന്നിപ്പോ വിടുന്നത് പോലെ റോക്കറ്റ് വിട്ടിട്ടോ ഒന്നുമല്ല മാർസിൽ എന്തുണ്ട് ജൂപ്പിറ്ററിൽ എന്തുണ്ടോന്നൊക്കെ കണ്ടുപിടിച്ചത് അല്ലേ, ചന്ദ്രനിൽ എന്നൊക്കെ വിട്ടിട്ടല്ല കണ്ടുപിടിച്ചത്. അവർ ഒരിടത്ത് ഒരു മരത്തിന്റെ കീഴിലാണെങ്കിലും ഇരുന്ന് ആ തപസ്സിന്റെ ഫലമായിട്ട് ഉള്ളിൽ തന്നെ എല്ലാ ലോകവും ദർശിച്ചു അത്രേ. ഉള്ളിൽ തന്നെ എല്ലാ ലോകവും ദർശിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇവിടെ മഹർഷി ത്രിലോകജ്ഞനാണ്. ഈ ത്രിലോകം മുഴുവനുള്ളവരെയൊക്കെ അറിയാം. കാരണം എന്താ? ഒരേ അടിക്ക് ദേവലോകത്തിൽ പോവും, ഒരേ അടിക്ക് പാതാളത്തിൽ പോവും, ഒരേ അടുത്ത് മനുഷ്യലോകത്ത് വരും, ഒരേ സമയം അസുരലോകത്തൊക്കെ പോവും. He can travel anywhere because ത്രിലോകജ്ഞൻ എന്ന് വെച്ചാൽ എല്ലാവരുടെ ഉള്ളിലും അന്തര്യാമിയായിട്ട് ഇരിക്കണമെന്നർത്ഥം. ഒരേ ഒരു തത്വമായിട്ടിരിക്കല്. എങ്ങനെയാ എന്ന് ചോദിച്ചാ മാണിക്യവാചകരുടെ കഥയിൽ വരും അങ്ങനെ ഒരു സന്ദർഭം. മാണിക്യവാചകർ സ്വാമിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, എങ്ങനെ രക്ഷിക്കാൻ വേണ്ടി? തൻ്റെ ഭക്തൻ താപം അനുഭവിക്കുമ്പോൾ ഭഗവാൻ ഉണ്ടല്ലോ മഴ രൂപത്തിൽ വരുമത്രേ. നിന്നരി എരുത്തനൈ നീരാക്കിടും മുൻ നിൻ അരുൾ മഴൈ പൊഴി അരുണാചല. നമ്മുടെ ആ താപം ഉണ്ടല്ലോ, ഉള്ളിൽ ആ താപം ഭഗവാനെ വേണം എന്ന് വിചാരിച്ചിരിക്കണു. എക്സ്റ്റേണലി വരുന്ന താപം ഉണ്ടല്ലോ, ഭഗവാൻ ഒരു മഴ രൂപത്തിൽ വന്ന് ഇല്ലാതാക്കണത് പോലെ മാണിക്യവാചകരെ ചുട്ട കട്ട വച്ചിട്ട് നട വെയിലത്ത് വൈഗാ നദീ തീരത്തില് കൊണ്ട് നിർത്തി. എന്താന്ന് വെച്ചാ കുതിരയെ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഏതോ ബ്ലാക്ക് മാജിക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പണിഷ്മെന്റ് കൊടുത്തു. ആ ടൈമിൽ വൈഗാ നദി മുഴുവൻ കടപുഴകി ഒഴുകി.
അവിടെ എല്ലാം നാശനഷ്ടം വന്നു. അരിമർദ്ദന പാണ്ഡ്യന്റെ ഉത്തരവാണ്, പെട്ടെന്ന് ഇതെല്ലാം ക്ലിയർ ചെയ്യണം, ഇതെല്ലാം വൃത്തിയാക്കി പഴയതുപോലെ ആക്കണം. പണിക്കാരന്റെ രൂപത്തിൽ ഭഗവാൻ വന്നു. വന്നാലോ പണിയൊട്ട് ചെയ്യേയില്ല. ആദ്യത്തെ നടരാജന്റെ കൂത്ത് അവിടെ, ആദ്യത്തെ കൂത്ത് അവിടെ നടത്തി. എന്ന് വെച്ചാൽ പണി ചെയ്യണവരെ കൂടെ പണി ചെയ്യാൻ സമ്മതിക്കില്ല, ഇല്ലേ? ഉള്ളം കവർ കൾവൻ. സുന്ദരമൂർത്തി സ്വാമി പറഞ്ഞിരിക്കുന്നത് ഉള്ളം കവരണ കള്ളനാണത്രേ. എന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലെ പിടിച്ചോണ്ട് പോയിക്കളയും. അതുകൊണ്ട് ഭഗവാനെ കണ്ടാലുണ്ടല്ലോ, തന്നെ മറന്താൽ തൻ നാമം കെട്ടാൽ, തന്നെ മറന്നുപോയി, തന്റെ നാമമൊക്കെ പോയി, ഒരു ആനന്ദത്തിൽ അങ്ങോട്ട് ഇരുന്നു. പണി ചെയ്യാൻ വന്നവരും കൂടെ ഡാൻസ് കൊടുത്തു തുടങ്ങി. ഇതാരാ ഈ ഡാൻസിന്റെ മുഖ്യ സൂത്രധാരൻ നോക്കിയപ്പോ ഏതോ ഒരാള് നല്ല ഡാൻസ് ചെയ്യണം. അരിമർദ്ദന പാണ്ഡ്യൻ ഒരടി മുതുകത്ത് വെച്ചു കൊടുത്തു അത്രേ. ആ അടി ബ്രഹ്മാവ് തൊട്ട് അരിമർദ്ദന പാണ്ഡ്യനും ഒരു എറുമ്പിന് വരയ്ക്കും അടി കിട്ടി, മർദ്ദനം കിട്ടി അത്രേ. എന്നിട്ടൊരു അശരീരി മാണിക്യവാചകരെ ഫ്രീ ആക്കി വിടണം. അതല്ല നമ്മുടെ വിഷയം. ഒരടി അന്തര്യാമിയായിരിക്കണ ഭഗവാന് കൊടുത്തപ്പോ എല്ലാവരുടെ ഉള്ളിലെ അടി കിട്ടിയതുപോലെ ത്രിലോകജ്ഞൻ എന്ന് പറഞ്ഞാൽ അവൻ ഉള്ളില് അവന്റെ ഉള്ളിലെ ആത്മസ്വരൂപത്തെ അറിഞ്ഞിരിക്കണു. അവൻ എല്ലാത്തിനെയും അറിയും. വാത്മീകേർ നാരദോ വചഃ ശ്രൂയതാമിതി ചാമന്ത്ര്യ പ്രഹൃഷ്ടോ വാക്യമബ്രവീത്. അതുകൊണ്ട് അല്ലയോ വാൽമീകി, അങ്ങ് ചോദിച്ചല്ലോ, അതിനൊരു നമസ്കാരം. അങ്ങക്ക് ഞാൻ എന്താ പറഞ്ഞു തരാൻ പോവുകയാണ്, വളരെയധികം ശ്രദ്ധയോട് കേട്ടോളൂ. ബഹവോ ദുർലഭാശ്ചൈവ യേ ത്വയാ കീർത്തിതാ ഗുണാഃ മുനേ വക്ഷ്യാമഹം ബുദ്ധ്വാ തൈർയുക്തശ്രൂയതാം നരഃ. അങ്ങ് കുറെ ദുർലഭമായിട്ടുള്ള ഗുണങ്ങൾ പറഞ്ഞല്ലോ, ഇതൊക്കെ ചെറിയ ഗുണങ്ങളാണ്, നല്ല ഗുണങ്ങളുണ്ട്, അങ്ങനെയുള്ള ആളുണ്ട്, ഞാൻ പറഞ്ഞു തരാം. അങ്ങ് പറഞ്ഞതിനൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യണു. ഇങ്ങനെ ഒരാളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ അല്ലേ, ഈശ്വരൻ ഉണ്ടോ? രാമകൃഷ്ണദേവന്റെ അടുത്ത് ഒരു ചോദ്യം വിവേകാനന്ദ സ്വാമി ചോദിക്കുകയാണ്, ഈശ്വരൻ ഉണ്ടോ എന്ന് ചോദിച്ചു. യെസ്, there is ഈശ്വര. ഈശ്വരനെ കാണാൻ പറ്റുമോ? അങ്ങ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് കാണാൻ പറ്റുമോ? നിനക്കും കാണാൻ പറ്റും. എങ്ങനെ ഈശ്വരനെ കാണണോ? ഞാൻ നിന്നെ എങ്ങനെ കാണണോ അതിലുപരി ക്ലാരിറ്റിയോടുകൂടി എനിക്ക് ഈശ്വരനെ കാണാൻ പറ്റും എന്ന് രാമകൃഷ്ണദേവൻ പറയുമ്പോ വിവേകാനന്ദ സ്വാമിയുടെ ഉള്ളില് there is a blossom, there is a flowering, ഒരു പൂ പൂത്തതുപോലെ ആവണം. അതേ വിവേകാനന്ദ സ്വാമിയുടെ അടുത്ത് ഒരു വെള്ളക്കാരൻ ചോദിക്കാണ്, അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, I have to see you through God. എനിക്ക് നിന്നെ കാണണമെങ്കിൽ ഈശ്വരനിലൂടെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. കാരണം that is തെളിവ്. അതാണ് മനീഷ എന്ന് പറയണത്, ഒരു കൺവിക്ഷൻ ഉള്ളിൽ വരണത്. നോക്കൂ, ഇവിടെ അങ്ങ് പറഞ്ഞ ഈ ദുർബലമായിട്ടുള്ള, അങ്ങ് വളരെയധികം സംശയത്തോടെ ചോദിച്ച ഈ ധർമ്മജ്ഞനും കൃതജ്ഞനും ആത്മവാനായിട്ടുള്ളതും അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചില്ലേ? അങ്ങനെ ഒരാളുണ്ട്. അതുകൊണ്ട് കേട്ടോളൂ, ആരാ അത് എന്ന് വെച്ചാൽ ഇക്ഷ്വാകുവംശ പ്രഭവഃ രാമോ നാമ ജനൈ ശ്രുതഃ നിയതാത്മാ മഹാവീര്യഃ ദ്യുതിമാൻ ധൃതിമാൻ വശീ. ഇക്ഷ്വാകുവംശത്തില് ഉദിച്ച ഒരു സൂര്യൻ, പ്രഭവ, ഇക്ഷ്വാകുവംശത്തില് നല്ല പ്രകാശപൂർണമായിട്ട് ജ്വലിച്ചു വന്ന ഒരാളുണ്ട്. ആരെന്നറിയോ? രാമോ നാമ, രാമൻ എന്ന നാമം. രാമൻ എന്ന വാക്കിന് നല്ല സുന്ദരി എന്നർത്ഥമുണ്ട്, നല്ല സുന്ദരി, സൗന്ദര്യമുള്ളൊരു പെൺകുട്ടി എന്നർത്ഥമുണ്ട് രാമ എന്ന വാക്കിന്. അപ്പോ എന്തുകൊണ്ട് ഈ കുട്ടിക്ക്, ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ച ഈ കുട്ടിക്ക് രാമൻ എന്ന് വസിഷ്ഠര് പേരിടാൻ കാരണം എന്താന്ന് വെച്ചാൽ, രാമ എന്ന നാമത്തിന് എന്തൊക്കെ ക്വാളിറ്റി ഉണ്ടോ ആ ക്വാളിറ്റി എല്ലാം ഈ കുട്ടിക്ക് ഉണ്ടത്രേ. എന്ന് വെച്ചാൽ ആത്മവാനാണ്, തത്വജ്ഞാനനാണ്, തത്വനിഷ്ഠനാണ്. അതുകൊണ്ട് രാമനാമം it is considering as ആത്മശബ്ദം. അത് പരമോന്നതമായ ഒരു ബ്രഹ്മവിദ്യയാണ്, ബ്രഹ്മനാദമാണ്, ശബ്ദബ്രഹ്മമാണ് രാമം എന്ന വാക്ക്. അതുകൊണ്ട് പല പരമേശ്വരൻ കൂടെ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കണതെന്നാണ് പറയണത്. അതുകൊണ്ട് ഈ രാമനാമം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് രാ എന്ന നാമത്തിന് ഫ്രിക്ഷനാണ്, ഒരു താപമാണ്. ഉള്ളിലിങ്ങനെ താപം വന്നുകൊണ്ടേയിരിക്കും ഈ രാമനാമം. അപ്പോൾ ആ താപത്തെ നമുക്ക് ഉൾക്കൊള്ളണമെങ്കിൽ നല്ല തണുത്ത വെള്ളം ഉണ്ടായിരിക്കണല്ലേ? നല്ല തിളച്ച വെള്ളത്തില് കുറേ തണുത്ത വെള്ളം ഒഴിച്ചാൽ ആ തണുപ്പ് പതുക്കെ അങ്ങോട്ട് മാറണത് പോലെ നമുക്ക് ചില ഹോട്ടൽ റൂംസിലൊക്കെ പോയാൽ നമുക്ക് പൊതുവില് ചിലയിടത്തൊക്കെ ചൂടുവെള്ളം വന്നാൽ വാ ഒന്നി വലിയ ചൂട് അല്ലെങ്കിൽ വലിയ തണുപ്പ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, രണ്ട് പൈപ്പും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുമ്പോൾ നമുക്കൊരു നോർമൽ വാട്ടർ കിട്ടുന്നത് പോലെ ഈ രാമനാമം it is to be very carefully you have to do japa. ഈ രാമമന്ത്രം ഉപദേശം കിട്ടണമെങ്കിൽ അത് അധികം പഞ്ചാക്ഷരം സിദ്ധമായവർക്ക് പഞ്ചാക്ഷര മന്ത്ര ജപത്തിലൂടെയൊക്കെ ഈ രാമനാമം വാങ്ങിക്കാവൂ. കാരണം പഞ്ചാക്ഷരം നമ ശിവായ, ശീതളം ശീതളം, ഒരു തണുപ്പ് ഉള്ളിൽ വരും. അതും ഇതും കൂടെ മിക്സ് ആകുമ്പോഴാണ് നമുക്ക് ആ ആത്മസ്വരൂപമായിട്ടുള്ള രാമപദത്തിന്റെ അർത്ഥം നമുക്ക് വരണത്. രാമോ നാമ ജനൈഹി ശ്രുതഃ നിയതാത്മാ മഹാവീര്യ. അദ്ദേഹം മനസ്സിനെ ഫുള്ളി കൺട്രോൾ ചെയ്യാൻ നല്ല മനഃശക്തിയുള്ള ആള്. നോക്കൂ, ഇല്ലാത്ത കുറച്ച് ഗുണം കൂടെ പറയാണ്. വാൽമീകി പറഞ്ഞത് കുറച്ച് തുച്ഛമായിട്ടുള്ളത്, ഇതാ കേട്ടോളൂ. മനഃശക്തിയുള്ള ആള്, നിയതാത്മാ മഹാവീര്യ ദ്യുതിമാൻ ധൃതിമാൻ വശീ. നല്ല പ്രകാശവത്തായിട്ടുള്ള ആളും എല്ലാ ഇന്ദ്രിയങ്ങളെയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആളുമായിരിക്കണം. ഇന്ദ്രിയ അടക്കമുള്ള ആള്, ശമദമാദികളൊക്കെ ഉള്ള ആള്. ശമം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ അടക്കം, the controlling power of mind. ധമം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയത്തിന്റെ അടക്കം. എന്ന് വെച്ചാൽ വിഷയവാസനയോ വെളിയിലൊരു ഒബ്ജക്റ്റിന്റെ പിന്നാലെ ഉള്ള ഓട്ടമോ ഇല്ലാതിരിക്കരുത്. അങ്ങനെ ഇരിക്കണ ആള് ബുദ്ധിമാൻ നീതിമാൻ വാഗ്മീ ശ്രീമാൻ ശത്രുനിബർഹണഃ വിപുലാംസോ മഹാബാഹു കംബുഗ്രീവോ മഹാഹനുഃ. ബുദ്ധിമാൻ നീതിമാൻ, നീതിമാനായിരിക്കണം. അതിലുപരി നല്ല ധീമാനായിരിക്കണം, ബുദ്ധിമാനായിരിക്കണം, നല്ല ബുദ്ധിശക്തിയുള്ള ആളായിരിക്കണം. ഒരു തവണ പറഞ്ഞാൽ കാച്ചിങ് ആയിരിക്കണം എല്ലാം. ഒരു തവണ നല്ല കോൺസെൻട്രേഷൻ പവറുള്ള ആളായിരിക്കണം, ബുദ്ധിശക്തിയുള്ള ആളായിരിക്കണം. ബുദ്ധിശക്തിയുള്ള ആള് നീതിമാന്, അതിലുപരി എന്താണോ നടത്തേണ്ടത്, ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്, എന്താണോ നിയമം, ആ നിയമത്തിനനുസരിച്ച് കാര്യങ്ങൾ നടത്തല്. വാഗ്മി, നല്ലവണ്ണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള പവറുള്ള ആളായിരിക്കണം. ശ്രീമാൻ ശത്രുനിബർഹണ, ശത്രുക്കളൊക്കെ ഇല്ലാതാക്കാൻ തക്കതായിട്ടുള്ള കഴിവുള്ളതായിരിക്കണം അല്ലെ? ശത്രുവിനെ ഭസ്മീകരിക്കാനുള്ള കഴിവുള്ളതും ശക്തിയുള്ളവനുമായിരിക്കണം. വിപുലാംസോ മഹാബാഹു, നല്ല കൈകളുള്ളൊരു മഹാബാഹു എന്ന് പറഞ്ഞാൽ കൈ നല്ല മുട്ടുവരെ നീളം അല്ലെ? ആജാനുബാഹു, ജാനു എന്ന് പറഞ്ഞാൽ മുട്ടുന്ന അർത്ഥം. ആജാനുബാഹു എന്ന് പറഞ്ഞാൽ കൈ മുട്ടുവരെ, കാൽമുട്ടുവരെ നീളമുള്ള കൈയുള്ളവനെയാണ് ആജാനുബാഹു എന്ന് പറയുന്നത്. അതുവരയ്ക്കും കൈയുള്ളതായിട്ടുള്ള അങ്ങനെയുള്ള നല്ല നീളമുള്ള കൈകളുള്ള ആളായിരിക്കണം. മഹാബാഹു, നല്ല കൈ. കമ്പുഗ്രീവോ മഹാഹനു, നല്ല ഷേപ്പുള്ള ഒരു നല്ല കമ്പുഗ്രീവോ, ഗ്രീവഹ, ഗ്രീവം എന്ന് പറഞ്ഞാൽ കഴുത്ത്, നല്ല ഷേപ്പുള്ള കഴുത്ത്. മഹാഹനു, നല്ല ചിൻ ഉണ്ടല്ലോ, നമ്മുടെ താടിയെല്ലൊക്കെ നല്ല പോലെ ഇരിക്കണത് വർണ്ണനയാണ്. മഹാരസ്കോ മഹേശ്വാസഃ ഗൂഢശത്രുരരിന്ദമഃ ആജാനുബാഹുഃ സുശിരാഃ സുലലാട സുവിക്രമഃ. നല്ല മാറിടം, നല്ല രീതിക്കുള്ള തോളല്ലുകള്, ശത്രുവിനെ നിഗ്രഹിക്കാൻ തക്കതായിട്ടുള്ള ബലം ഉള്ളവനും ശത്രുമർദ്ദനനും, ശത്രുവിനെ മർദ്ദിക്കാൻ തക്കതായിട്ടുള്ള ബലമുള്ളവനും, ആജാനുബാഹുവും, നമ്മൾ പറഞ്ഞു ആജാനുബാഹുവും സുശിരാഹ, നല്ല ശിരസ്. സു എന്ന വാക്കിന് നല്ലത് എന്നർത്ഥം, നല്ലത് എന്നർത്ഥം. ദു എന്ന വാക്കിന് ചീത്ത എന്നർത്ഥം അല്ലേ? അപ്പൊ സുമുഖം സുശീലം എന്നൊക്കെ പറയുന്നത് നല്ല ശീലമുള്ളത്, നല്ല മുഖമുള്ളത് എന്നൊക്കെയാണ്. അതുപോലെ നല്ല ശിരസ്സുള്ളവനും സുലലാടഹ, നല്ല നീളമുള്ള നല്ല തെളിഞ്ഞ നെറ്റി, സുവിക്രമ, നല്ല നടയഴകുള്ളവൻ എന്നർത്ഥം. നല്ല സമസമവിഭക്താംഗ സ്നിഗ്ധവർണ പ്രതാപവാൻ പീനവക്ഷാ വിശാലാക്ഷ ലക്ഷ്മീവാൻ ശുഭലക്ഷണ. നല്ല ശരിയായ ഉയരമുള്ളവൻ എന്നർത്ഥം. നല്ല കറക്റ്റ് ഉയരം, ആവശ്യത്തിൽ ചുമ്മാ താഴ്ന്നിരിക്കണവനൊന്നുമല്ല, നല്ല ഉയരമുള്ളവൻ, നല്ല സമസമമായിട്ടുള്ള അംഗങ്ങളെല്ലാം എവിടെയൊക്കെ ഇരിക്കണോ അതുപോലെ, ഒരു മഹാപുരുഷൻ എന്തൊക്കെയാണോ ലക്ഷണം അതുപോലെ ഇരിക്കണതായിട്ടുള്ള അവരുടെ ആ ശരീരഭംഗി, ഓരോ അംഗങ്ങളുടെ ഭംഗി. സ്നിഗ്ധവർണ്ണ, നല്ല അഴകാർന്ന നിറമുള്ളവൻ. രാമന്റെ നിറം എന്താന്ന് വെച്ചാൽ നല്ല കറുത്ത നിറമാണ്. അപ്പോ അഴകുള്ള നിറം ഏതാന്ന് ചോദിച്ചാൽ കറുപ്പെന്ന് പറയണം. നല്ല അഴകാർന്ന നിറമുള്ളതും പ്രതാപവാന്, നല്ല പ്രതാപമുള്ളവനെ പോലെ ഇരിക്കുന്നതും, പീനവക്ഷ വിശാലാക്ഷ, നല്ല വക്ഷസ്ഥലമുള്ളത്, നല്ല മാറിടമുള്ളവനും, നല്ല റൗണ്ടഡ് മാറിടം ഉള്ളതും, നല്ല വിശാലാക്ഷ, അക്ഷം എന്ന് പറഞ്ഞാൽ കണ്ണ്, നല്ല വിശാലമായിട്ടുള്ള കണ്ണ്. ഭഗവാന്റെ കണ്ണഴകൊക്കെ നമ്മൾ പോണെങ്കിൽ ഇപ്പൊ ശ്രീരംഗ ക്ഷേത്രത്തിലൊക്കെ പോയാൽ അറിയാം, ഭഗവാന്റെ കണ്ണിന്റെ അഴക് ഇങ്ങനെ നീളം, അവിടെ കാതു വരയ്ക്ക് നീളം കാണും. നോക്കൂ, ഇത്ര വലിയ കണ്ണാണ്, താമരക്കണ്ണൻ. വിശാലാക്ഷ, നല്ല വിശാലമായിട്ടുള്ള അക്ഷങ്ങള്. ലക്ഷ്മിവാൻ ശുഭലക്ഷണ, ലക്ഷ്മിവാനും ലക്ഷ്മിയോടൊത്തിരിക്കണവനും. ലക്ഷ്മിവാൻ എന്ന് പറയണത് നല്ല ശ്രേയസ്സോടു കൂടിയുള്ളവൻ എന്നർത്ഥം. അതിന് ലക്ഷ്മിയോടുകൂടിയിരിക്കണതെന്ന് അർത്ഥം. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ശ്രേയസ് എന്നർത്ഥം. നല്ല ശ്രേയസ്കരമായിട്ടിരിക്കണതും നല്ല ഉയർച്ചയോടുകൂടി ഇരിക്കണതും നല്ല ഒരു വെൽത്തി ആയിട്ടിരിക്കണവനും ലക്ഷ്മിവാൻ. ശുഭലക്ഷണ, നല്ല ലക്ഷണത്തോടു കൂടിയുള്ളവനും ശുഭലക്ഷണമുള്ളവനും. ധർമ്മജ്ഞ സത്യസന്ധശ്ച പ്രജാനാം ച ഹിതേരതഃ യശസ്വീ ജ്ഞാനസമ്പന്നഃ ശുചിർവശ്യ സമാധിമാൻ. പോരാത്തേന് നല്ല ധർമ്മത്തിന്റെ സൂക്ഷ്മം അറിയാന്നുള്ളവൻ, എന്താണ് ധർമ്മം എന്താണ് അധർമ്മം എന്ന് വേർതിരിച്ചറിയാന്നുള്ളവൻ. സത്യസന്ധശ്ച, വാക്ക് അല്ലേ, സത്യം വദ ധർമ്മം ചര, ധർമ്മം നല്ലവണ്ണം അനുഷ്ഠിക്കണവനും സത്യം മാത്രം പറയണവനുമാണ്. കള്ളം വായിൽ നിന്ന് വരല്ല. അതാണ് സത്യസന്ധം എന്ന് പറയണത്. നമ്മൾ പൊതുവിൽ നോക്കിയാൽ എന്താണ് പറയണതാണോ സത്യം? സത്യം we cannot say സത്യം അല്ലേ? ഇവിടത്തെ സത്യം ചിലപ്പോൾ വേറൊരിടത്ത് കള്ളമായി പോകും. അതുകൊണ്ട് സത്യം പറയൽ എന്ന് പറഞ്ഞാൽ കള്ളം പറയാതിരിക്കൽ എന്നാണ് അർത്ഥം. കള്ളം പറയാതിരിക്കലാണ് സത്യം. പറഞ്ഞു പോണതെല്ലാം കള്ളമാണ്. അതുകൊണ്ട് what is സത്യം മീൻസ് സത്യത്തിന് ഒരു നാമം മൗനം ഒരു നാമം. Silence is more eloquent. Silence will communicate because silence itself is സത്യം. അപ്പോൾ ഒരു വേദാന്ത പ്രവചനം സത്യമാണ്, ഒരു വേദാന്ത ശ്രവണം സത്യശ്രവണമാണ്. എന്ന് വെച്ചാൽ അതില് നീ ഞാൻ ഒന്നുമില്ല, അതിൽ അഭിമാനവൃത്തികൾ വരണതൊന്നുമില്ല. അതുകൊണ്ടാണ് സുഖമായിട്ട് നമ്മൾ സത്സംഗമൊക്കെ കേട്ടിട്ട് സുഖമായിട്ട് ഉറങ്ങിപ്പോണത്. എന്താ കാര്യം? നമുക്കവിടെ മനസ്സ് പ്രവർത്തിക്കണില്ല, അഭിമാനം പ്രവർത്തിക്കണില്ല. ആ സമയത്ത് നമുക്ക് ഒരു കാര്യമേ അറിയാവൂ, ടു ബി ഇൻ സ്ലീപ്പ്, ലയത്തിലായി പോവാ. അതേ ടൈമിൽ കോൺഷ്യസ് ആയിട്ട് പ്രതിബോധ വിദിതം മതം, പ്രതി പ്രതി വിദിതം ബോധം, അങ്ങനെ ഇരുന്നാൽ നമുക്ക് ശ്രദ്ധ വന്ന് ചിലപ്പോ ആ അനുഭൂതി രസത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. സത്യസന്ധശ്ച പ്രജാനാം ച ഹിതേരതഃ, സദാ പ്രജകൾക്ക് ഹിതം ചെയ്യണവനാണ്. എല്ലാവർക്കും ഒരുപോലെ തുല്യ നീതി കൊടുക്കും. എന്താണോ അവരവർക്ക് ആവശ്യം അതിനെ പ്രതിദാനം ചെയ്യണതാണ്. യശസ്വീ ജ്ഞാനസമ്പന്നഃ, നല്ല യശസ്വിയായിരിക്കും എന്ന് വെച്ചാൽ നല്ല യശസ്സുള്ളവനും ശ്രേയസ്സുള്ളവനുമായിരിക്കും. ജ്ഞാനസമ്പന്ന, സർവശാസ്ത്ര സമ്പന്നമായിട്ടുള്ള സർവശാസ്ത്രത്തിലും ഉൾക്കൊണ്ടിട്ടുള്ള ജ്ഞാനവിഷയത്തെ അറിയണവനും. ശുചിർവശ്യ സമാധിമാൻ, നല്ല ശുചിയുള്ളവൻ, നല്ല ശുചിയുള്ളവൻ എന്ന് വെച്ചാൽ നല്ല വൃത്തിയുള്ളവനും. സമാധിമാൻ എന്ന് പറഞ്ഞാൽ ആത്മലക്ഷണത്തോടുകൂടി സമാധി അഭ്യസിച്ചിരിക്കണവനുമാണ് എന്ന് പറയുന്നു. തുടർന്ന് നമുക്ക് ഈ വർണ്ണനകൾ ഇനിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നാരദൻ അങ്ങോട്ട് പറയാണ്. ഓരോന്ന് പറയുമ്പോഴും വാൽമീകിയുടെ ഉള്ളില് അങ്ങനെ ഒരു ആനന്ദം തെളിഞ്ഞു വരണു, ആനന്ദം തെളിഞ്ഞു വരുന്നു. നമ്മുടെ ക്വസ്റ്റ്യൻ എല്ലാം ആൻസർ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സന്തോഷം ഉള്ളില് ജനിക്കണത് പോലെ വാൽമീകിയുടെ ഉള്ളില് ആ സന്തോഷജന്യമായിട്ടുള്ള കാര്യം ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടേയിരിക്കും. തുടർന്ന് നമുക്ക് നാളെ കാണാം. അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല ശിവ അരുണാചല.